ആദ്യം പഠിക്കേണ്ടത് മുന്നിൽ നിൽക്കാനല്ല, ഒപ്പം നിൽക്കാനാണ്. Who is great? ആരാണ് വലിയവൻ? ഈ ഒരു ചോദ്യവും അതിന് ക്രിസ്തു നൽകുന്ന ഉത്തരങ്ങളുമാണ് പെന്തിക്കോസ്തിക്ക് ശേഷം വരുന്ന അഞ്ചാം ഞായറാഴ്ച നൽകുന്ന ഏവങ്കേലിയൻ ഭാഗം. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വേദഭാഗങ്ങൾ. Who is great? ആരാണ് വലിയവൻ? അതിലൊരു വേറൊരു വേർഷൻ എങ്ങനെയാണ്? Who has the power? ആർക്കാണ് അധികാരം? തങ്ങളിൽ ആർക്കാണ് ഏറ്റവും അധികാരം? തങ്ങളിൽ ആരാണ് വലിയവൻ? ഈ ഒരു തർക്കസംഗതിക്ക് ക്രിസ്തു നൽകുന്ന ചില ഉത്തരങ്ങൾ കഫർന്നഹൂമിലെ വീട്ടിലിരിക്കുമ്പോൾ അവരെ ഒന്നിച്ചിരുത്തി പറഞ്ഞു കൊടുക്കുകയാണ്. ഒന്നാമതായിട്ട് ക്രിസ്തു നൽകുന്ന ഉത്തരം, നിങ്ങളിൽ മുമ്പനാകാൻ ഇച്ഛിക്കുന്നവനെല്ലാം പിമ്പനാകണം, ശുശ്രൂഷകനാകണമെന്നുള്ളത്. ഒന്നാമതായിട്ട് the authority is an act of responsibility. അധികാരമെന്ന് പറയുന്നത് അത് ഒരു വിജയനേട്ടമല്ല, അത് ഒരു ഉത്തരവാദിത്തമാണെന്നുള്ള ബോധ്യം. വിജയനേട്ടമല്ല അധികാരം, മറ്റുള്ളവരുടെ മേലുള്ള നമ്മുടെ ഒരു ഉത്തരവാദിത്വ ബോധമാണ് അധികാരം. നിങ്ങളിൽ മുമ്പനാകാൻ ഇച്ഛിക്കുന്നവനെല്ലാം പിമ്പിൽ നിന്നുകൊണ്ട് മുമ്പിൽ നിൽക്കുന്നവനെയും കൂടെ ശ്രദ്ധിക്കുന്ന ഒരധികാരിയാകാം. നമുക്കെല്ലാം ലഭിച്ചിരിക്കുന്ന, ഓരോ രീതിയിലും ലഭിച്ചിരിക്കുന്ന അധികാരങ്ങൾ അതെങ്ങനെയാണ് നിർവഹിക്കപ്പെടേണ്ടതെന്ന് ക്രിസ്തു ഒന്നാമതായിട്ട് പറയുകയാണ്. അത് മറ്റുള്ളവരുടെ മേലുള്ള, സമൂഹത്തോടുള്ള നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. അത് മുമ്പിൽ നിന്ന് പോവുക എന്നുള്ളതല്ല, പിമ്പിൽ നിന്നുകൊണ്ട് മുന്നിൽ നിൽക്കുന്നവന്റെ മേൽ വരെ നമ്മുടെ ദൃഷ്ടി പതിയുന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വ ബോധം എന്ന് പറയുന്നത്. അതുകൊണ്ട് അധികാരം എല്ലാവരെയും കരുതുന്ന, എല്ലാവരുടെ മേലും ഉത്തരവാദിത്ത ബോധമുള്ള ഒരു ശുശ്രൂഷയായിട്ട് കാണുവാൻ തക്കവണ്ണം സാധിക്കണം. ജൂലൈ എട്ടാം തീയതി ശശി തരൂരിന്റെ മലയാള മനോരമയിലെ കാഴ്ചപ്പാടിൽ ലേഖനത്തിന്റെ തലക്കെട്ടിങ്ങനെയാണ്: കൂറ് അധികാരത്തോട് മാത്രം. ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികളാകട്ടെ, സമുദായങ്ങളാകട്ടെ, എല്ലാ സംഘടനകളാകട്ടെ, അധികാരത്തോടെപ്പോഴും ചേർന്ന് ചേർന്ന് നിൽക്കുന്ന ശൈലിയാണ് കാണുന്നത്. താൻ നിന്നു വന്ന, തന്നെ വളർത്തിയ പ്രത്യയശാസ്ത്രമോ വിശ്വാസമോ സമുദായമോ സംഘടനയോ ഇതിനേക്കാൾ അപ്പുറമായിട്ട് അധികാരം എവിടെയാണ് അങ്ങോട്ട് കൂറുമാറുന്ന പ്രവണത ഇന്നത്തെ ജനാധിപത്യത്തെ, ഇന്നത്തെ ഭാരതത്തിന്റെ എല്ലാ അതിന്റെ എല്ലാ ആത്മാവിനെയും നശിപ്പിക്കുന്നു, മലിനമാക്കുന്നുവെന്ന് അദ്ദേഹം അതിൽ എഴുതി വെക്കുകയാണ്. അതുകൊണ്ട് അധികാരത്തോട് ഇന്ന് കൂറുമാറുമ്പോൾ ഈ അർത്ഥങ്ങൾ വികലമാക്കപ്പെടുന്നതുണ്ട്. അധികാരമെന്ന് പറയുന്നത് സ്ഥാനമാനങ്ങളല്ല, പിന്നെയോ അതൊരു ഉത്തരവാദിത്തമാണ്. രണ്ടാമതായിട്ട് ക്രിസ്തു ഇവിടെ പറയുകയാണ്, ഈ ശിശുക്കളിൽ ഒന്നിനെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവൻ എന്നെയല്ല, എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നുവെന്ന്. രണ്ടാമതായിട്ട് The authority is an act of humility. എളിമയോടെ ചെയ്യേണ്ട ഒരു ശുശ്രൂഷയാണ് അധികാരമെന്ന് പറയുന്നത്. അത് നിരുപാധികം വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നവന് സാധിക്കുന്ന ഒന്നാണ്. ഇല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കണം അധികാരി അല്ലെങ്കിൽ അധികാരമെന്ന് പറയുന്നത്. ഒരു ശിശുവിന് ലഭിക്കേണ്ട നീതി എന്താണ്? ഒരു ശിശുവിന് ലഭിക്കേണ്ട സംരക്ഷണം എന്താണ്? ഒരു ശിശുവിന് ലഭിക്കേണ്ട സന്തോഷം എന്താണ്? ഇതെല്ലാം ഈ ലോകത്തിലെ എല്ലാ ജനത്തിനും സമൂഹത്തിനും ലഭിക്കണം എന്നുള്ള ചിന്തയുള്ളവനാണ് ഒരു യഥാർത്ഥ അധികാരി എന്ന് പറയുന്നത്. എത്രമാത്രം ഒരു ശിശുവിനുള്ള മനഃശുദ്ധിയും ആ ശിശുവിന്റെ നൈർമല്യവും ആ ശിശുവിന്റെ നിഷ്കപടതയും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഒരു പ്രത്യുപകാരവും പ്രതീക്ഷിക്കാതെ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നവരാരാണോ അവരാണ് the real leaders, യഥാർത്ഥ അധികാരികളെന്ന് പറയുന്നത്. അതുകൊണ്ട് അധികാരി എന്ന് പറയുന്നത് അത് എല്ലാവരെയും നിരുപാധികം സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ അധികാരികളെന്ന് പറയുന്നത്. മൂന്നാമതായിട്ട് ക്രിസ്തു ഇവിടെ പറയുകയാണ്, എനിക്ക് പ്രതികൂലമല്ലാത്തവൻ എനിക്ക് അനുകൂലമല്ലയോ? യോഹന്നാൻ ഒരു കാര്യം ക്രിസ്തുവിനോട് പറയുന്നു, കർത്താവേ, നമ്മുടെ കൂട്ടത്തിലില്ലാത്ത ഒരാൾ നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുന്നു, അവനെ ഞങ്ങൾ വിരോധിച്ചു എന്ന് പറയുന്നു. ക്രിസ്തു പറയുകയാണ്, അവനെ വിരോധിക്കരുത്, നമുക്ക് പ്രതികൂലമല്ലാത്തവൻ നമുക്ക് അനുകൂലമല്ലയോ? മൂന്നാമതായിട്ട് the authority is an act of tolerance. അധികാരമെന്ന് പറയുന്നത് അടിച്ചമർത്തലിന്റെയോ ഒറ്റപ്പെടുത്തലിന്റെയോ അല്ല, അത് സഹിഷ്ണുതയുടേതായിരിക്കണമെന്ന് പറയുന്നു. ഭാരതത്തിന്റെ ആത്മാവ് ഇന്നും നിലനിൽക്കുന്നത് ഈ ഒരു വാക്കിലാണ്. ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്ന സുന്ദരമായ ഭാഷ സഹിഷ്ണുത. ഈ സഹിഷ്ണുതയുടെ ആത്മാവിലാണ് എല്ലാ വിഭാഗീയതകളും മറന്ന് ഇന്ന് ഭാരതം ലോകത്തിനു മുമ്പിൽ അതിന്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്നത്. എന്നാൽ ഇന്ന് ഈ വിഭാഗീയതകൾ വിഭാ വിഭാ വിഭാഗീയതകൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വിഭാഗീയതയുടെ വിഷം എല്ലാ തലങ്ങളിലും കുഞ്ഞുങ്ങൾ മുതൽ കൂടുതൽ കൂടുതൽ വിഷം ചീറ്റുന്നു എന്നുള്ളത് നമ്മൾ വളരെ ശ്രദ്ധാപൂർവം കാണേണ്ട ഒരു കാര്യമാണ്. അത് നമ്മുടെ സമൂഹ ജീവിതത്തെ നശിപ്പിക്കും. അതുകൊണ്ട് ടോളറൻസ് എന്ന് പറയുന്നത്, ഒരാൾ പറയുകയാണ്, ജോൺ മോർലി എന്ന് പറയുന്ന ബ്രിട്ടീഷ് ഭരണകാലത്തെ the secretary of India പറയുകയാണ്, the toleration means reverence for all possibilities of truth. സത്യത്തിന്റെ എല്ലാ സാധ്യതകളെയും അംഗീകരിക്കലാണ് സഹിഷ്ണുത എന്ന് പറയുന്നത്. എല്ലാത്തിനെയും യാഥാർത്ഥ്യ ബോധത്തോടുകൂടെ കാണുവാൻ തക്കവണ്ണം എല്ലാ യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കുവാൻ പരസ്പര ബഹുമാനത്തോടെ സ്വീകരിക്കുവാൻ കഴിയുന്നതാണ് സഹിഷ്ണുത. അതുകൊണ്ട് കണ്ടില്ലെന്ന് നടിക്കലല്ല, പിന്നെയോ സത്യത്തെ അംഗീകരിക്കുവാൻ തക്കവണ്ണം സാധിക്കുന്നതാണ് സഹിഷ്ണുത. ആ സഹിഷ്ണുതയെ പുൽകുന്നവരാണ് യഥാർത്ഥ അധികാരികൾ, അവരാണ് വലിയവർ. അതുകൊണ്ട് നമ്മുടെ വലിയവരാകാനുള്ള ആഗ്രഹം അത് നമ്മുടെ വലിപ്പം കൂട്ടാനുള്ളതല്ല, പിന്നെയോ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെ വളരെ എളിമയോടെ കാണുവാനും അതൊരു ഉത്തരവാദിത്തമായി ഏറ്റെടുക്കുവാനും അത് സഹിഷ്ണുത മനോഭാവത്തോടെ നിറവേറ്റുവാൻ സാധിക്കുമ്പോഴാണ് who is the leader എന്നതിന് നല്ലൊരു ഉത്തരം കിട്ടുന്നത്. അതുകൊണ്ട് ആദ്യം പഠിക്കേണ്ടത് മുന്നിൽ നിൽക്കാനല്ല, ഒപ്പം നിൽക്കാനാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.